ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നും നമുക്ക് അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്സിൻ്റെ കോംബോയാണ് ഫസ്റ്റ് കാണിക്കുന്നത്. ഒത്തിരി എൻക്വയറി വരുന്നത്, ഒത്തിരി പേര് മേടിക്കാറുള്ള പ്ലാന്റ്സ് ആട്ടോ. അത് നല്ല ഭംഗിയാണ് ഇതിൻ്റെ എല്ലാ ഫ്ലവറും കാണാൻ. ഇപ്പോൾ നമുക്ക് നമുക്ക് ഈസി ആയിട്ട് തന്നെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാട്ടോ നമ്മുടെ അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്സ്. ഇതിൻ്റെ പത്ത് വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പത്ത് കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും മുന്നൂറ് രൂപയാണ്. ഇതിന് നമ്മൾ സി സി ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല, സി സി എക്സ്ട്രാ വരുന്നതായിരിക്കും കേട്ടോ. നമുക്ക് ഒത്തിരി പേര് ചോദിക്കാറുണ്ട് സി സി ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടോയെന്ന്. ഇല്ല, ഇത് പ്ലാന്റ്സിൻ്റെ റേറ്റ് മാത്രമാണ് മുന്നൂറ് രൂപ. നല്ല ഹൈബ്രിഡ് വെറൈറ്റീസാണ് കേട്ടോ, കാണാൻ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ പൂക്കളെല്ലാം നല്ല ഭംഗിയുള്ളതാണ്. നമുക്ക് ഇൻഡോറിലൊക്കെ വെച്ച് നന്നായിട്ട് വളർത്തിയെടുക്കാം. അതുപോലെ ഹാങ്ങിങ് ആയിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ് നമ്മുടെ അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്സ്. ഇതിന് മറ്റുള്ള പ്ലാന്റ്സിനെ പോലെ ഭയങ്കര വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. നനവനുസരിച്ച് മാത്രം വെള്ളമൊഴിച്ച് കൊടുത്താൽ മാത്രം മതി. നിറയെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാട്ടോ നമ്മുടെ അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്സ്. പത്ത് വെറൈറ്റീസാണ് ഈ കോമ്പോയിൽ. അടുത്ത നമ്മുടെ ചൈനീസ് ബോൾസ് ആട്ടോ. ചൈനീസ് ബോൾസത്തിൻ്റെ ഒരു പത്ത് വെറൈറ്റീസാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാം ഹൈബ്രിഡ് വെറൈറ്റീസാണ് കേട്ടോ. നന്നായിട്ട് പൂക്കൾ വിരിയുന്നത് നല്ലപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സുമാണ് കേട്ടോ. നമുക്ക് ഇത് മറ്റ് നമുക്ക് അധികം ഭയങ്കര കെയറിങ് ഒന്നും കൂടാതെ തന്നെ വളർത്തിയെടുക്കാം. നല്ല പോട്ടിലൊക്കെ വെച്ച് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. പത്ത് വെറൈറ്റീസിന് കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും ഇരുന്നൂറ്റി എഴുപത് രൂപയേ ഉള്ളൂ. ഇത് നമ്മൾ ജിഫി സൈസാണ്, നല്ല റൂട്ടഡ് പ്ലാന്റ്സാണ് അയച്ചു തരുന്നത്. ഇത് നമുക്ക് നന്നായിട്ട് വളർത്തിയെടുക്കാം. അതുപോലെ തന്നെ ഹൈബ്രിഡ് വെറൈറ്റീസ് ആയതുകൊണ്ട് തന്നെ വലിയ പൂക്കളാണ് ഇതിലെല്ലാം വിരിയുന്നത്. ഇതിന് പിന്നെ നമുക്ക് മാസത്തിൽ ഒരു വട്ടമൊക്കെ ഒന്ന് വളമിട്ട് കൊടുത്താൽ നല്ല ഹെൽത്തി ആയിട്ട് വളരുന്നതുമാണ്. പിന്നെ ഇതിന് ഇതിൻ്റെ പോട്ടിൽ വെള്ളം കെട്ടിക്കിടക്കാൻ പാടില്ല. അത് ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ അതൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. നല്ല ഭംഗിയോട് കൂടി വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ്സാണ് കേട്ടോ. അടുത്തത് നമ്മുടെ ക്രിസ്മസ് കാറ്റസ് ആട്ടോ. ക്രിസ്മസ് കാറ്റസ് നമുക്ക് ഇൻഡോറിലൊക്കെ വെച്ച് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. ഇത് നല്ല പോട്ടിലൊക്കെ വെച്ച് നല്ല വെളിച്ചം കിട്ടുന്ന സ്ഥലത്തൊക്കെ വെച്ച് നന്നായിട്ട് വളരുന്നൊരു പ്ലാന്റാണ്. നിറയെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ്. ഇതിന് ആറ് കളറാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആറ് കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും നൂറ്റി എഴുപത് രൂപയുള്ളൂ. ജിഫി സൈസാണ് നമ്മൾ ഇതിൻ്റെ പ്ലാന്റ്സ് അയക്കുന്നത്. ഇപ്പം നട്ടാൽ നമുക്കൊരു നവംബർ ഡിസംബർ ഒക്കെ മാസമാകുമ്പോഴത്തേക്കും പെട്ടെന്ന് പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ്. ഇത് നല്ല ഭംഗിയാണ്. ഇതിൻ്റെ പൂ ഇലകളുടെ അറ്റത്തായിട്ടാണ് പൂക്കൾ വിരിയാറുള്ളത്. നല്ല ഭംഗിയാണ്. ആറ് വെറൈറ്റീസാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അടുത്ത പ്ലാന്റ് നമ്മുടെ കമേലിയ പ്ലാന്റ്സ് ആട്ടോ. കമേലിയൻ്റെ പ്ലാന്റ്സും അതിൻ്റെ ഫ്ലവർ കാണാൻ നല്ല ഭംഗിയാണ്. ഒറ്റ നോട്ടത്തിൽ നമുക്ക് തോന്നുന്നത് റോസാപ്പൂവാന്ന് തോന്നും കേട്ടോ.
അത്രയ്ക്ക് സാദൃശ്യമാണ് നമ്മുടെ റോസാപ്പൂവും നമ്മുടെ കമേലിയ പ്ലാന്റും കമേലിയയിലെ പൂക്കളും തമ്മിൽ. ഇത് നന്നായിട്ട് പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റ്സാണ്. ഇത് നമുക്ക് ഏത് കാലാവസ്ഥയിലും നന്നായിട്ട് വളരുന്നൊരു പ്ലാന്റാണ്. ഇത് നമുക്ക് നല്ല പോട്ടിലോ അല്ലെങ്കിൽ മണ്ണിലോ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റും. നല്ല പോലെ ഫ്ലവർ തരുന്നൊരു പ്ലാന്റും കൂടിയാണ്. ഇതിന് നമ്മൾ ഒരു ഏഴ് കളറോളം ഇപ്പം നമുക്ക് അവൈലബിൾ ആണ്. ഒരു പ്ലാന്റിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും നൂറ്റി അൻപത് രൂപയാണ്. അടുത്ത നമ്മുടെ അസേലിയ പ്ലാന്റ്സ് ആട്ടോ. അസേലിയൻ്റെ ഒരു ആറ് ഏഴ് കളറോളം നമുക്ക് അവൈലബിൾ ആണ്. ഇത് നന്നായിട്ട് പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റ്സ് ആണ്. പിന്നെ ഇത് നമുക്ക് ഭയങ്കര കെയറിങ് ഒന്നും കൊടുക്കാതെ തന്നെ വളർത്തിയെടുക്കാം. ഇതിൻ്റെ പോട്ടി മിക്സിൽ നമുക്ക് നന്നായിട്ട് കരിയിലൻ്റെ പൊടി മിക്സ് ആഡ് ചെയ്തിട്ട് നട്ടാൽ മാത്രം മതി. അതുപോലെ തന്നെ ഒരു ഏഴ് കളറോളം ഇതും നമുക്ക് അവൈലബിൾ ആണ്. ഒരു പ്ലാന്റിന് കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി അൻപത് രൂപയാണ്. ഇത് നമുക്ക് നന്നായിട്ട് വളർത്തിയെടുക്കാം. ഇതിൻ്റെ ഭംഗി എല്ലാ പൂക്കളും നല്ല ഇങ്ങനെ എന്താ പറയുക, തട്ട് തട്ടായിട്ടാണ് ഇതിൻ്റെ പൂക്കളുടെ എല്ലാം ഇതളുകളുള്ളത്. നല്ല ഭംഗിയോടുകൂടി തന്നെ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ്സ് ആണ്. അടുത്ത നമ്മുടെ വള്ളിച്ചെടികളാണ് കേട്ടോ. വള്ളിച്ചെടികളുടെ ഒരു പത്ത് ഇരുപത് വെറൈറ്റീസോളം ഇപ്പം നമ്മൾ നന്നായിട്ട് വില കുറച്ച് ഇട്ടിട്ടുണ്ട്. ഏത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വള്ളിച്ചെടി എടുത്താലും വെറും അമ്പത്തഞ്ച് രൂപയേ വരുന്നുള്ളൂ. ഫസ്റ്റ് നമ്മൾ കാണിക്കുന്ന ബ്രൈഡൽ ബൊക്കറ്റിൻ്റെ യെല്ലോയും വൈറ്റും ആണ് കേട്ടോ. ഇത് നല്ല പോലെ പൂക്കൾ തരുന്നൊരു പ്ലാന്റ്സ് ആണ്. അതുപോലെ തന്നെ ഗോൾഡൻ കാസ്കേഡ്, ഇതും കൊല കൊലയായിട്ട് മഞ്ഞ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റ്സ് ആണ്. അടുത്തത് യെസ്റ്റർഡേ ടുഡേ ടുമാറോ എന്ന് പറഞ്ഞ പ്ലാന്റ്സ് ആണ്. ഇത് നല്ല ഭംഗിയാണ്, നിറയെ പൂക്കൾ വിരിയുന്നതാണ്. അതിനൊക്കെ വെറും അമ്പത്തഞ്ച് രൂപയുള്ളൂ. ലേഡി ഷൂ എന്ന് പറഞ്ഞ പ്ലാന്റ്സും നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ കോജിയ പിങ്ക്, അത് നല്ലൊരു നന്നായിട്ട് പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റ്സ് ആണ്. അതുപോലെ തന്നെ ട്രംപറ്റ് വൈന്, ബ്ലീഡിങ് ഹാർട്ട്, നിങ്ങൾക്ക് ഇതിൽ ഏത് പ്ലാന്റ്സ് ആണോ വേണ്ടത് ആ പ്ലാന്റ്സിന് വെറും അമ്പത്തഞ്ച് രൂപയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റ്സ് ഏതാ നോക്കിയിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്കെൻ്റെ വാട്സപ്പ് നമ്പറിലോട്ട് മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടുന്ന പ്ലാന്റ്സ് എല്ലാം ഞാൻ അയച്ചു തരുന്നതായിരിക്കും. പിന്നെ നമ്മുടെ പേയ്മെൻ്റ് എല്ലാം നമ്മൾ ഗൂഗിൾ പേ വഴിയോ അല്ലെങ്കിൽ ഫോൺ പേ വഴിയോ ആണ് ചെയ്യുന്നത്. പിന്നെ അയച്ചു തരുന്നത് നമ്മൾ ഒന്നിൽ ഡി ടി ഡി സി വഴിയോ അല്ലെങ്കിൽ ഇന്ത്യൻ പോസ്റ്റ് വഴിയോ നമ്മൾ അയച്ചു തരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് സൗകര്യപ്രദമായിട്ട് വേണ്ടത് അത് നിങ്ങൾ പറഞ്ഞാൽ മാത്രം മതി. ഇതിൽ നിങ്ങൾക്ക് ഏത് കോംബോയാണോ ഏത് ചെടികളാണോ വേണ്ടതെന്നുള്ളത് നിങ്ങൾ സ്ക്രീൻഷോട്ട് ഇട്ട് വാട്സപ്പ് നമ്പർ തന്നാൽ മതി. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് എനിക്ക് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ കുഞ്ഞ് ബെൽ ബട്ടൺ ഒന്നുകൂടെ ഞെക്കുകയും വേണം കേട്ടോ. ഓക്കെ.